അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കായുള്ള പോളിയോ തുള്ളിമരുന്ന് വിതരണം രാജ്യമെമ്പാടും പുരോഗമിക്കുന്നു. വാക്സിൻ എടുക്കുന്നതിനെതിരെ ചിലയിടങ്ങളിൽ നിന്നുമുണ്ടാകുന്ന കുപ്രചരണങ്ങൾ വളരെ അപകടകരമായ സ്ഥിതിവിശേഷമാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പൾസ് പോളിയോയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലയിലെ ചെന്നീർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കുഞ്ഞുങ്ങൾക്ക് പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോളണ്ടിയർമാർ, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സൂപ്പർവൈസർമാർ ഉൾപ്പെടെ അരലക്ഷത്തോളം പേരാണ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയിൽ സേവനമനുഷ്ഠിക്കുക.
ഇന്ന് സംസ്ഥാനത്തെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് ബൂത്തുകളിൽ രാവിലെ എട്ട് മണി മുതൽ തന്നെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി പൾസ് പോളിയോ വിതരണം കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്ന് തുള്ളിമരുന്ന് നൽകാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവന സന്ദർശന വേളയിൽ മരുന്ന് നൽകുന്നതാണ്.
അത് തുടരുകയാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് സംസ്ഥാനത്ത് ഉടനീളം സജ്ജമാക്കിയിരിക്കുന്ന ഇപ്പറഞ്ഞ ഇരുപത്തി മൂവായിരത്തിലധികം ബൂത്തുകളിൽ പൾസ് പോളിയോ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. കേരളത്തിൽ അവസാനത്തെ പോളിയോ കേസ് കണ്ടുപിടിച്ചത് രണ്ടായിരത്തിലാണ്. അതിനും പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യത്തെ ലാസ്റ്റ് കേസ് ഉണ്ടായിട്ടുള്ളത്, രണ്ടായിരത്തി പതിനൊന്നിൽ. നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ, നമുക്കറിയാം ആരോഗ്യ മേഖലയിലെ പ്രത്യേക മിഷനാണ്, യജ്ഞമാണ് ആർദ്രം. ആർദ്രത്തിലൂടെ പത്ത് കാര്യങ്ങളാണ്.
ലക്ഷദ്വീപ് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ ദ്വീപുകളിലും പൾസ് പോളിയോ വിതരണം സംഘടിപ്പിച്ചു. കവരത്തി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ സെക്രട്ടറി അവനീഷ് കുമാർ കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. എ എൻ എം, ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തത്തോടെയാണ് എല്ലാ ദ്വീപുകളിലും പൾസ് പോളിയോ വിതരണം സംഘടിപ്പിച്ചത്.